നമുക്കൊരു പാൽക്കാവ് ഉണ്ടാക്കിയാലോ? അതിനെന്തൊക്കെയാണ് വേണ്ടത് നോക്കുന്നത്. രണ്ട് പാക്കറ്റ് പാലാണ്, വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ആ പാല് മാത്രമാണ് എടുത്തത്, വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. പത്ത് ഏലക്കായി പൊടിക്കാത്തതാണ്, ഇത് പൊടിക്കണം, കുത്തി കുത്തിയാൽ മതി ഒന്ന്. രണ്ട് ചെറിയ പീസ് പട്ട ചെറുത്, ഒരു ഒൻപത് പിന്നെ കറാമ്പൂവ്, കറാമ്പൂവ്, പട്ട, ഏലക്കായി, ചുക്ക് പൗഡർ. ചുക്ക് പൗഡർ രണ്ട് ചെറിയ ടീസ്പൂണാണ് എടുത്തത്, ഒരു ഒന്നേ മുക്കാൽ ടീസ്പൂൺ, രണ്ട് ടീസ്പൂൺ ഫുള്ളില്ല. പിന്നെ പാൽപ്പൊടി, പാൽപ്പൊടി രണ്ട് ടീസ്പൂണ്, രണ്ടോ മൂന്നോ രണ്ടര ടീസ്പൂൺ ഉണ്ടാവും. ഞാൻ കണക്കില്ല, ഒരു സുമാർ എടുത്തതാണ്. നമുക്ക് പാലൊഴിച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം. പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട്, തീ ഞാൻ സ്ലോ ആണ് ആക്കി വെച്ചത്. ഇതൊന്ന് ചൂടായാൽ നമുക്ക് പാല് പാൽപ്പൊടി കലക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിക്കാം. പാലായിട്ട് മിക്സ് ചെയ്തതാണ്. ഇതൊന്ന് പാലിനകത്തേക്ക് വെച്ചിട്ട് തീ കുറച്ചിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. പക്ഷേ പാൽപ്പൊടി ഒഴിച്ച് പിന്നെ അതിൽ പാൽ ഒഴിച്ചാൽ ഇളക്കിക്കൊണ്ട് നിൽക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് പിടിക്കും, അടി പിടിക്കും. പാല് തെളിച്ച് വന്നിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ പിന്നെ ഒരു അര മിനിറ്റും കൂടെ പാലിങ്ങനെ തന്നെ നമുക്ക് തിളക്കിക്കൊണ്ട് നിൽക്കണം, അടുപ്പത്ത് തന്നെ നിൽക്കണം, കിടക്കട്ടെ, ഇറക്കണ്ട. ഒരു അര മിനിറ്റും കൂടെ നമുക്കിങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കാം. അര മിനിറ്റ് നമ്മൾ പാൽപ്പൊടി ഒഴിച്ച് അര മിനിറ്റ് നല്ലതുപോലെ തെളിച്ചതിന് ശേഷം ഞാൻ അതിലൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിരിക്കുന്നു. വെള്ളം ഒഴിച്ചിട്ട് ഇപ്പോൾ ഒരു ഒരു മിനിറ്റോളായി അത് നല്ലതുപോലെ കുറുങ്ങി കുറുങ്ങി വന്നിരിക്കുന്നു. ഇനി നമുക്കിതിലേക്ക് ഞാൻ രണ്ട് ടീസ്പൂണ് കുരുമുളക് എടുത്തങ്ങാണ്ട് പൊടിച്ചിരിക്കുന്നത്, അത് ഇതിലേക്ക് ഇട്ടിരിക്കുന്നത്. അത് നമുക്കെല്ലാം കൂടെ ഇതിലേക്ക് തന്നെ ഇടാം, പാലിലേക്ക് തന്നെ ഇടാം. ഇത് നല്ലതുപോലെ തീ കുറച്ചിട്ട് നല്ലതുപോലെ തിളക്കണം. തിളച്ചതിന് ശേഷം നല്ല വെന്തതിന് ശേഷം ഇതൊക്കെ മസാലകളൊക്കെ വെന്തതിന് ശേഷം പിന്നെ കറാമ്പൂ, കറാപ്പട്ട, പിന്നെ ചുക്ക് പൊടി, കുരുമുളക് നല്ലതുപോലെ നല്ലതുപോലെ ഇതിലൊന്ന് മിക്സ് ആയതിന് ശേഷം, തിളച്ചതിന് ശേഷം മിക്സ് ആയതിന് ശേഷം നമുക്ക് തീ കുറച്ച് ഈ പാലും വെള്ളം കൂടി ഒന്ന് നല്ല കുറച്ച് നല്ല ഒന്ന് വറ്റണം, എന്നാലേ ഈ കാവൻ്റെ ടേസ്റ്റ് നമുക്ക് കിട്ടും. അതിന് ശേഷം നമുക്ക് മിൽക്ക് മെയ്ഡ്, പഞ്ചസാര എല്ലാം ഇടാം.
തീ ഇപ്പോൾ ഒന്നും ഓഫാക്കരുത്, തീ കുറച്ചിട്ട് തന്നെ മീഡിയം വെച്ചുകൊണ്ട് ഇട്ടിട്ട് നമുക്കിതിങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കണം. നല്ലതുപോലെ കുറുങ്ങണം. കുറുങ്ങിയാലോ ആ ഏലക്കായൻ്റെ കറാമ്പും കറാപ്പട്ട ചുക്ക് പൗഡർ എല്ലാത്തിൻ്റെ സ്മെല്ല് ടേസ്റ്റ് നമുക്ക് പാലിലേക്ക് കിട്ടുള്ളൂ. ഞാൻ പിന്നെ കോഫി പൗഡർ ഇതിലിട്ടിട്ടില്ല കേട്ടോ, പഞ്ചസാര മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ നല്ലതുപോലെ ഇളക്കാം. ഇളക്കിക്കൊണ്ട് നിൽക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് പിടിക്കും. പിടിച്ചാൽ ആ ചൊയ ആയിരിക്കും വരുത്ത്. നമുക്കിതിപ്പോൾ മുന്നിട്ട് നിൽക്കേണ്ടത് ഏലക്കായി, കറാമ്പു, കറാപ്പട്ടൻ്റെ ചുക്ക് പൗഡറിൻ്റെ ഒക്കെ പൗഡറിൻ്റെ ഒക്കെ ചൊവയായിരിക്കും മുന്നാ മുന്നോട്ട് നിൽക്കേണ്ടത്. കോഫി പൗഡർ നമുക്ക് പിന്നെ ഇടാം. ഇത് നല്ലപോലെ ഒന്ന് തിളച്ചെത്തി ഒന്ന് കുറുങ്ങട്ടെ. ഈ മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇടണം, അല്ലെങ്കിൽ കൂടിയാൽ പെട്ടെന്ന് പിടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കുറച്ച് ടൈം എടുക്കും, എന്നാലും നല്ല ടേസ്റ്റിയായ നല്ലൊരു കാവാണ്. ടേസ്റ്റിങ് ഗുണവുമുള്ള നല്ലൊരു കാവാണിത്, പാൽക്കാവ. കുറുങ്ങി വരുന്നുണ്ട്. കുറച്ച് ടൈം കൂടി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതാരെങ്കിലും കണ്ടുകൊണ്ട് നിൽക്കുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം. ആരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതൊക്കെ പിൻവലിച്ചിരിക്കുന്ന അത് വല്ലാത്തൊരു സങ്കടമല്ലേ. ഞങ്ങൾക്ക് പറ്റില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണ്ട, ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. പക്ഷെ അത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അത് പിൻവലിക്കുന്നത് വല്ലാത്തൊരു വിഷമമാണത്. അങ്ങനെ ആരും ചെയ്യല്ല കേട്ടോ, അപേക്ഷിക്കുകയാണ്. അപ്പം അതുകൊണ്ട് അത് വല്ലാത്തൊരു വേദനയാണ് അത് പിൻവലിക്കുന്നത് കാണുമ്പോഴേ. ആരോ ഒന്ന് രാവിലെ രണ്ട് പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അത് പിൻവലിയെടുത്ത് ഒഴിവാക്കിയത്. അപ്പം അങ്ങനെ നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക, കാണാൻ ലൈക്ക് അടിക്കുക. പിന്നെ എൻ്റെ ഫോണ് ക്ലിയർ കുറവായിരിക്കും, ഇതൊരു പഴയ ഫോണാണ്. അപ്പം അങ്ങനെ ചിലവർക്ക് ഇഷ്ടാവില്ല, ക്ലിയർ ഇല്ല എന്നൊക്കെ പറയും. അതുകൊണ്ടാണ് പഴയ ഒരു ഫോണാണ്, സാധാ ഫോണാണ്. കോഫി പൗഡറുടെ നമുക്കൊരു ടീസ്പൂൺ ചായപ്പൊടി. നമുക്കൊരു കളറ് കിട്ടണമെങ്കിൽ ചായപ്പൊടിയും വേണം ഇതിൻ്റെ കൂടെ, എന്നാലോ അതിൻ്റെ അതിൻ്റേതായ ടേസ്റ്റും കളറും രുചിയും എല്ലാം കിട്ടുള്ളൂ. പക്ഷെ ചായപ്പൊടീൻ്റെ ചുവ മുന്നിട്ട് നിൽക്കരുത്, കോഫി തന്നെ നിൽക്കണം. എന്നാലും കുറച്ചൊന്ന് നല്ലതുപോലെ ഒന്ന് തിളപ്പിക്കുക. തീ കുറച്ച് വെച്ചിട്ട്, തീ ഒരിക്കലും കൂട്ടരുത്, തീ സ്ലോ തന്നെ ആയിരിക്കണം. ഇളക്കിക്കൊണ്ടേ നിൽക്കുക. കുറുങ്ങിക്കുന്നു കണ്ടോ, നമ്മളെ പാല് നല്ലതുപോലെ കുറുങ്ങി വന്നിട്ടുണ്ട്.
നമ്മൾ കാവ റെഡിയായിരിക്കുന്നേ. നമുക്ക് മിൽക്ക് മേഡ് വയ്ക്കാം. മിൽക്ക് മേഡ് കണക്കൊന്നുമില്ല, ഞാൻ പഞ്ചസാര കുറച്ചല്ലേ ഇട്ടിട്ടുള്ളൂ. നല്ല ടേസ്റ്റിയായ രുചിയായ നല്ല ഗുണവുമുള്ള പാൽക്കാവാണ്. എല്ലാവരും ഉണ്ടാ ഉണ്ടാക്കി കുടിക്കണം, എല്ലാവരും കഴിക്കണത്. നല്ല ചോറ് ഒക്കെ കഴിച്ച് തിന്നതിന് ശേഷം ബിരിയാണി ഇങ്ങനെയൊക്കെ തിന്നതിന് ശേഷം ചിലവർക്ക് ഇഷ്ടാവില്ല, ഇവിടെ തന്നെ ഇഷ്ടമില്ലാത്തവരൊക്കെ ഉണ്ട്. എന്താ ഇഷ്ടമുള്ളവർ എന്തായാലും എല്ലാവർക്കും ഇഷ്ടമാവുന്ന ഒരു ടൈപ്പ് കാവാണിത്. ഒക്കെ പിന്നെ ഇത് പാൽക്കാവാണല്ലോ, അതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടമാവും. ഇത് നമ്മൾ ഇഞ്ചിയൊക്കെ ഇഞ്ചി ചുക്ക് ചുക്ക് പൊടിയൊക്കെ ഇടുന്നതുകൊണ്ട് നല്ല നല്ലതാണല്ലോ വയറിനൊക്കെ. കുരുമുളകും ഇപ്പോഴത്തെ ഇതുണ്ടല്ലോ ഈ നല്ല ചിലവർക്കൊക്കെ എല്ലായിടത്തൊക്കെ പനിയൊക്കെ ഉണ്ടെന്നൊക്കെ കേൾക്കല്ലേ, ജലദോഷം, മൂക്കടപ്പ്, കഫത്തിൻ്റെ ഒക്കെ അതിനൊക്കെ നല്ലതാണിത്. പിന്നെ പാലിൻ്റെ ഒരു പ്രശ്നമുണ്ട്, ഈ കഫമുള്ളവർക്ക് പാല് പറ്റൂല. അങ്ങനെയാണെങ്കിൽ പാൽ ഒഴിവാക്കുക. എല്ലാവരും ഉണ്ടാക്കണം, എല്ലാവരും ഉണ്ടാക്കി കഴിക്കണം, നല്ലതാണ്. ഇത് ഉണ്ടാക്കിയാണ്ട് ഫ്ലാസ്കിൽ വെച്ചാൽ മതി. അപ്പോൾ ചെറുങ്ങനെ ചെറു ചൂടിൽ ഒക്കെ കഴിക്കുന്നത് നല്ല രുചിയാണ്. എല്ലാവരും ഉണ്ടാക്കി കഴിക്കണം, എല്ലാവരും അഭിപ്രായം പറയണം. സബ്സ്ക്രൈബ് ചെയ്തിട്ട് പിൻവലിച്ചവർ വീണ്ടും ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ മാത്രം ചെയ്യാം. അതുപോലെ അരച്ചിട്ട് നമുക്ക് ഫ്ലാസ്കിൽ വെച്ചേക്കാം.